അകാലത്തിൽ മരണപ്പെട്ട വില്യാപ്പള്ളി എം ജെ സ്കൂളിലെ വിദ്യാർത്ഥിനിയുടെ കുടുംബത്തിന് സ്നേഹവീട് നിർമ്മിച്ചു നൽകി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. 10 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം ഞായറാഴ്ച നടക്കുമെന്ന് അധികൃതർ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സ്കൂളിൽ കഴിഞ്ഞ വർഷം എട്ടാം ക്ലാസ്സിൽ പഠിച്ച വയനാട് സ്വദേശിയായ വിദ്യാർത്ഥിനിയുടെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. വൈക്കിലശ്ശേരിയിലെ ബന്ധുവീട്ടിൽ താമസിച്ചാണ് ഈ കുട്ടി സ്കൂളിൽ പോയിരുന്നത്. പനി ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുട്ടിയുടെ ആന്തരിക അവയവങ്ങൾക്ക് പ്രശ്നമുള്ളതിനാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുപോയി ശസ്ത്രക്രിയ നടത്തിയെങ്കിലും രക്ഷിക്കാനായില്ല. മരണശേഷം വിദ്യാർത്ഥികളും അധ്യാപകരും മുട്ടിലെ വീട്ടിൽ പോയപ്പോഴാണ് വീടിന്റെ ദയനീയാവസ്ഥ നേരിൽ കണ്ടത്. മൃതശരീരം കിടത്താൻ പോലും സൗകര്യമില്ലാത്ത പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറച്ച കൂരയിലായിരുന്നു കുടുംബത്തിന്റെ താമസം. ഉപ്പയും ഉമ്മയും രണ്ട് സഹോദരങ്ങളുമുണ്ട്. ഇതോടെ ഇവർക്ക് നല്ലൊരു വീട് നിർമ്മിച്ച് കൂട്ടുകാരിയോടുള്ള സ്നേഹം സാക്ഷ്യപ്പെടുത്താൻ സഹപാഠികളും അധ്യാപകരും തീരുമാനിച്ചു. രക്ഷിതാക്കൾ ഇതിനൊപ്പം നിന്നു. ഇതോടെ വളരെ പെട്ടെന്ന് തന്നെ 10 ലക്ഷം രൂപ സമാഹരിച്ചു. 8 മാസം കൊണ്ടാണ് വീട് പണി പൂർത്തിയാക്കിയത്. ഞായറാഴ്ച രാവിലെ 11 മണിക്ക് വീടിന്റെ താക്കോൽ വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരക്കാർ കൈമാറുമെന്ന് എംജെ സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും.
പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ സംസ്ഥാന തലത്തിൽ തന്നെ മികച്ച നിലവാരം പുലർത്തുന്ന വില്യാപ്പള്ളി MJHSS സ്കൂളിന്റെ പുതിയൊരു സ്നേഹസാക്ഷ്യം സ്നേഹഭവനം 2024 ഈ വരുന്ന സെപ്റ്റംബർ 29-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. കഴിഞ്ഞ വർഷം വിദ്യാലയത്തിലെ ഒൻപതാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടി പെട്ടെന്ന് പനി ബാധിച്ച് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നേടുകയും തുടർന്ന് ആന്തരിക അവയവങ്ങൾക്ക് തകരാറുള്ളതായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. പക്ഷേ അവിടെ വെച്ച് അവർ മരണപ്പെടുകയും ചെയ്തു. തുടർന്ന് ജന്മ വീടായ വയനാട്ടിലെ മുട്ടിൽ പരിയാരം എന്ന സ്ഥലത്ത് എത്തിയ ശേഷം അവിടുത്തെ ബന്ധുവീട്ടിൽ നിന്ന് ആണ് മൃതദേഹം കിടത്തി ഇരുന്നത്. അപ്പോൾ ഈ സാഹചര്യം മനസ്സിലാക്കി സ്കൂളിലെ അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ചേർന്ന് ഏകദേശം 10 ലക്ഷത്തിന് രൂപ പിരിച്ചെടുക്കുകയും അത് ഉപയോഗിച്ച് മനോഹരമായൊരു വീട് 6 മാസത്തിനുള്ളിൽ തന്നെ പണിയാനും സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ താക്കോൽദാന ചടങ്ങ് ഈ മാസം 29-ന് നടക്കുകയാണ്. ചടങ്ങിൽ വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരക്കാർ താക്കോൽദാനം നിർവഹിക്കും. സ്കൂൾ ഹെഡ്മാസ്റ്റർ ആർ ഷംസുദ്ദീൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹ്യ, വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും.
വാർത്താ സമ്മേളനത്തിൽ പ്രധാന അധ്യാപകൻ ആർ ഷംസുദ്ദീൻ, എ വി അബ്ദുൾ മജീദ്, അബ്ദുൾ അസീസ്, റാഷിദ് പനോളി എന്നിവർ പങ്കെടുത്തു.